ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 31-ന് ബഹുജന പിന്തുണയോടെ എൻഎച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് പിന്തുണയുമായി അടിമാലി എസ്എൻഡിപി യൂണിയൻ രംഗത്ത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് അടിമാലി എസ്എൻഡിപി യൂണിയൻ കൺവീനർ സജി പറമ്പത്ത് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് എസ്എൻഡിപിയുടെ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്നും സജി പറമ്പത്ത് അടിമാലിയിൽ വ്യക്തമാക്കി.
നേര്യമംഗലം അടിമാലി റൂട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു സ്റ്റേ ഓർഡർ നിലനിൽക്കുന്നു. ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രം മൂന്നാറിലേക്കുള്ള ഈ മെയിൻ വഴി കാലങ്ങളായി ഇടുങ്ങിയ രീതിയിൽ സഞ്ചാരയോഗ്യമല്ലാതെ നിലനിൽക്കുകയായിരുന്നു. ഏതാണ്ട് നേര്യമംഗലം മുതൽ അടിമാലി വരെയുള്ള പ്രദേശത്തെ വനമേഖലയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഹൈക്കോടതി ഒരു നിർമ്മാണ നിരോധനം പറഞ്ഞിരിക്കുന്നത്. ഈ നിർമ്മാണ നിരോധനം മാറിയേ മതിയാകത്തുള്ളൂ. കാരണം ഹൈറേഞ്ചിലേക്കുള്ള ഏറ്റവും മെയിൻ കവാടത്തിലൂടെയുള്ള ഈ യാത്ര തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നടക്കുന്ന സമര പ്രോഗ്രാമുകളിൽ അടിമാലി എസ്എൻഡിപി യൂണിയനിലെ മുഴുവൻ പങ്കാളിത്തവും അതോടൊപ്പം തന്നെ ഈ സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കുള്ള എല്ലാ സപ്പോർട്ടും അടിമാലി എസ്എൻഡിപി യൂണിയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് ദൃഢനിശ്ചയത്തോട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു.